നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു സച്ചിയുടെയും രേവതിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാനായിട്ട് എല്ലാവരും തീരുമാനിച്ചു. പിന്നീട് ആദ്യം ദേവു ലക്ഷ്മി അമ്മയൊക്കെ വരുന്നുണ്ട്. അവരെല്ലാവരും സ്വീകരിച്ചിരുന്ന് ഇരുത്തി കുറച്ച് കഴിയുമ്പത്തേനുമാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്, വർഷയുടെ അമ്മ വരുന്നേ. വർഷയുടെ അമ്മ വന്നു കഴിഞ്ഞപ്പം സച്ചിൻ രേവതിയും പരസ്പരം നോക്കുവാണ്. സച്ചിക്കാണെങ്കിൽ അവർ വന്ന് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, അവര് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സച്ചിയുടെ മനസ്സിലുണ്ട്. അന്ന് ആ ഒരു ചടങ്ങിന് വെച്ച്, താലികോർക്കൽ ചടങ്ങിന് വെച്ച് രേവതി മാലെടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ ഒരു ഇഷ്യൂ സച്ചിയുടെ മനസ്സിലും കിടക്കുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നു അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അതെ മഹിമയെ ഞാനാ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞേ, മഹിമ അതുകൊണ്ടാ വന്നേന്ന് പറയണം. സച്ചി പറഞ്ഞു, രേവതി നീ ഒന്ന് സൂക്ഷിച്ചും കണ്ട് നിന്നോട്ടോ, അല്ലെങ്കിൽ ചിലപ്പോ ഇനിയിപ്പം മാലയും വളയൊക്കെ ആരുടെയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ കുറ്റം നിന്റെ തലയിലായിരിക്കും എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, പോട്ടടാ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊരു സംസാരവും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞുകൊണ്ട് മാത്രം പിന്നെ സച്ചി ഒന്നും മിണ്ടിയില്ല. ആ സമയം മഹിമ പറഞ്ഞു, അല്ല തെറ്റ് ഞങ്ങളുടെ ഭാഗത്താ, ഞങ്ങൾ ഒരിക്കലും രേവതിനെ അങ്ങനെ സംശയിക്കാൻ പാടില്ലായിരുന്നു, സാരമില്ല ഞങ്ങൾ ക്ഷമിക്കൂട്ടെ രേവതി എന്നൊക്കെ രേവതിയോട് പറയണം. രേവതി ഒന്നും അതിന് മറുപടിയായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നീട് മഹിമ പറഞ്ഞു, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ടാ വന്നേന്ന് പറയാ. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മധുസൂദനൻ വന്നില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ മധുവേട്ടന് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. ആ ശരി. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് മഹിമ എന്ത് ചെയ്യണം, ഒരു കവറെടുത്തു, അതിനകത്തുനിന്നൊരു ജ്വല്ലറി ബോക്സ് എടുത്തിട്ട് നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ ഗിഫ്റ്റ് എന്തെങ്കിലും തരണ്ടേന്ന് ചോദിക്കുകയാണ്. ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടും കൂടെ വന്നേന്ന് പറയണം. സച്ചിക്ക് തൊട്ട് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് മഹിമ രണ്ട് വള എടുക്കുവാണ്, അതിനകത്തുനിന്ന് രണ്ട് ഗോൾഡ് വള എടുക്കുവാണ്. അതങ്ങനെ രേവതിയോട് പറഞ്ഞ് കൈ നീട്ടാൻ പറയണം. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ശ്രുതിക്കൊന്നും കണ്ടു ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ കൊണ്ടുവന്ന് കൊടുക്കുന്നേ, നാണമില്ലാത്തങ്ങൾ അത് വാങ്ങിക്കാനായിട്ട് ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ശ്രുതിയോട് പറയണം. ശ്രുതി ആകപ്പാടെ കണ്ണുമായും പൊളിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അല്ല നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അവരിങ്ങനെയൊക്കെ തരുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ശ്രുതി പറഞ്ഞത് മിണ്ടായിരിക്കുക ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ വള കൊടുക്കാൻ പോയത്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആ എന്ത് ചെയ്യാനാന്ന് പറ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് പെണ്ണിന്റെ വീട്ടുകാരാണ്, ഒന്നുമില്ലാത്തടത്തുനിന്നായതുകൊണ്ട് അങ്ങനെയൊന്നും കിട്ടത്തില്ല, ഇപ്പൊ ആരെങ്കിലുമൊക്കെ കൊടുക്കുന്ന സ്വീകരിക്കാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് താഴ്ത്തി കിട്ടുവാണ് ദേവുവിനെ ലക്ഷ്മിയമ്മേനെ. ലക്ഷ്മിയമ്മ ദേവു ആകെപ്പെടെ നാണം കിട്ടി നിൽക്കുക. അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കാരണം അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ ചെയ്തു. അവർക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുത്തു കൊടുക്കാനേ പറ്റുള്ളൂ, അതൊക്കെ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ അവർക്ക് സ്വർണ്ണമൊന്നും മേടിച്ചു കൊടുക്കാനുള്ള ആസ്തിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ മഹിമയ്ക്ക് അങ്ങനെയല്ല, വർഷയുടെ വീട്ടുകാർക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, അതുകൊണ്ട് അവർക്ക് എന്ത് വേണം വാങ്ങിച്ചു കൊടുക്കാലോ. പക്ഷെ അതിനോടൊപ്പം ഇവർക്ക് കിടപിടിക്കാണ്ട് സാധിക്കില്ല. എന്നാലും ലക്ഷ്മിയമ്മയും ദേവുമൊക്കെ അത് നോക്കി നിൽക്കുകയാണ്. കാരണം തങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നൊരു ചിന്തയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പോരാത്തതിന് ഈ കളിയാക്കലോട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഭയങ്കര വിഷമായി. പിന്നീട് രേവതി ആ വളയും കൂടെ കയ്യിലേക്ക് മേടിക്കുകയാണ്. ഇപ്പം നോക്കിയിട്ട് തരാന്ന് പറഞ്ഞ കൂടെ മേടിച്ചു. എന്നിട്ട് അത് തിരിച്ചും മറിച്ച് നോക്കുവാണ്. ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ അവളുടെ ഒരു നിപ്പും മട്ടുമൊക്കെ. അപ്പോഴേക്കും ഭാമയും വന്നു. ഭാമ അവിടെ നിൽക്കുകയാണ് ചന്ദ്രമതിയുടെ അടുത്ത്. ചന്ദ്രമതി പറഞ്ഞു, നോക്കു ഭാമേ, കണ്ടില്ലേ അവളുടെ ഒരു ലൊക്ക് കണ്ടില്ലേ, ലോട്ടറി അടിച്ച മട്ട അവളുടെ മുഖം എന്നൊക്കെ പറയണം. പക്ഷെ രേവതി എന്ത് ചെയ്യുവാണ്, നേരെ ആ വളയമായിട്ട് വർഷയുടെ അരികിലേക്ക് ചെല്ലുവാണ്. വർഷയുടെ അടുത്ത് ചെന്നിട്ട് കൈ നീട്ടാൻ പറയണ. എന്തിനാ രേവതി ചേച്ചി നോക്കിയാ കൈ കാണിക്കാൻ പറയണ. അങ്ങനെ കൈ നീട്ടി കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് കൈയിലേക്ക് വളയം ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതേട്ടപ്പോ പെട്ടെന്ന് തന്നെ വർഷ പറഞ്ഞു, അല്ല ഇത് ഏട്ടത്തേക്ക് വേണ്ടി കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കും. രേവതേച്ചിക്ക് വന്ന് കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കും. വേണ്ട, എനിക്ക് വേണ്ട, ഇത് വർഷയുടെ കൈ കിടക്കുമ്പോഴാ അതിന്റെ സൗന്ദര്യം വേണേന്ന് പറയാണ്. അത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ മുഖമൊക്കെ ഇങ്ങനെ ആകെപ്പാടെ വിളറി വെളുത്തു. അതുപോലെ തന്നെ മഹിമ ഒരു ഞെട്ടൽ നിൽക്കുകയാണ്. കാരണം മഹിമ കുറച്ചു മുമ്പ് പറഞ്ഞായിരുന്നു, ഇവളും എനിക്ക് എന്റെ മോളെ പോലെയാണ് രേവതി, അപ്പൊ എനിക്കൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റില്ലെന്ന്. സച്ചി പറഞ്ഞു, ഇപ്പഴാ കറക്റ്റായത്. അല്ല മുമ്പേ മഹിമ ആന്റിയല്ലേ പറഞ്ഞത്, കാരണം ഈ പറയുന്ന രേവതി നിങ്ങൾക്ക് മോളെ പോലെയാണ്, അതുപോലെയാണെങ്കിൽ വർഷയുടെ കയ്യിലേക്ക് ഇട്ടു കൊടുത്തിട്ടുണ്ട്, വർഷ നിങ്ങളുടെ മോള് തന്നെയാണല്ലോ എന്ന് പറയാണ്. മഹിമയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? ആകെപ്പാടെ നാണം കിട്ടും മഹിമ നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശിക്കും രവീന്ദ്രനൊക്കെ സന്തോഷമായി. അല്ലെങ്കിലും രേവതി ഒരിക്കലും സ്വർണത്തിനോ പണത്തിനോ വേണ്ടി ആഗ്രഹിച്ചിട്ടില്ലെന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, അല്ലേലും ദേ രേവതി മോള് മിടിക്കാന്നുള്ള കാര്യം അറിയാം, കണ്ടില്ലേ അവൾക്ക് സ്വർണത്തോടോ പണത്തോടോ ഒരു ആക്രാന്തമില്ല. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തനിക്ക് കിട്ടിയ സ്വർണമൊക്കെ വേറെ ഒരാൾക്ക് കൊടുക്കാനായിട്ട് അവള് തയ്യാറാകുമോ? ഒരിക്കലും തയ്യാറാവില്ല. അവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അത് മേടിച്ച് കീശയിലിടത്തേ ഉള്ളൂ. പക്ഷെ അവളുടെ സ്വഭാവം അങ്ങനെയല്ല എന്ന് പറയാണ്. മഹിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹിമ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും അശോകനും വന്നു. അശോകൻ വന്നപ്പം രവീന്ദ്രൻ പറഞ്ഞു, വാ അശോക എന്നൊക്കെ പറഞ്ഞിട്ട് അശോകനെ കൂട്ടിപ്പിടിച്ച് അവിടെ നിർത്തുവാണ്. മഹിമയ്ക്കാണ് നല്ല ചൂടെടുക്കുന്നുണ്ട്. മഹിമ പറഞ്ഞു, എന്തൊരു ചൂടാ ചന്ദ്രമതി ഇവിടെ, അല്ല ഇവിടെ ഒരു സെൻട്രലൈസ്ഡ് AC പിടിപ്പിക്കാൻ മേലായിരുന്നു ചോദിക്കുകയാണ്. AC-യോ? അത് പിന്നെ മുറിയിലുണ്ട്, ഹാളിലില്ലാന്ന് പറയാം. അതിനെന്താ, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു AC പറയാം, അവർ വന്ന് AC പിടിപ്പിച്ചിട്ട് പോയിക്കോളും എന്ന് പറയണ. ഇത് കേട്ടും ചന്ദ്രമതി ആഹാ അത് നല്ല കാര്യമുള്ളെന്ന് പറയണ. ആ AC ഒരെണ്ണം സെൻട്രലൈസ്ഡ് പിടിപ്പിക്കുകയാണെങ്കിൽ മൊത്തം ഇവിടെ ഫുള്ള് നല്ല തണുപ്പായിരിക്കും, നല്ല സുഖമായിരിക്കും, ഇത്ര ചൂടത്ത് ഇവിടെ എങ്ങനെ കഴിയണമെന്ന് ചോദിക്കാം. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇത്രയും നാളും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഇവിടെ കഴിഞ്ഞോണ്ടിരുന്നത്, ഒരു കുഴപ്പമില്ലായിരുന്നു പറയാ. പക്ഷെ അതല്ലല്ലോ, എന്റെ മോള് നല്ല AC-ക്കകത്ത് കഴിഞ്ഞോണ്ടിരുന്നല്ലേ, അവൾ ഇവിടെ വന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, വർഷയ്ക്ക് ഒരു കുഴപ്പമില്ല, അവളിവിടെ ഈ വീടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആ ഭർത്താവിന്റെ വീട്ടുകാരുമായിട്ട് പെൺകുട്ടികൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവല്ലേ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് ചിന്തിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാം. അതും കൂടെ കേട്ട് ഞാൻ മഹിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി പറഞ്ഞു, AC പിടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞ് സച്ചിനെ അവിടെ ബ്ലോക്ക് ചെയ്തു. കാരണം സച്ചിയുടെ സ്വഭാവം അറിയാം, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് സച്ചിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ആ സമയത്ത് ചന്ദ്രമതിക്കാണോ നല്ല കട്ടക്കലിപ്പായിരുന്നു. ഒരു AC പിടിപ്പിച്ചു തരാന്ന് പറഞ്ഞു, അത് വേണ്ടെന്നും പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് മഹിമയോട് പറഞ്ഞു, ഇത് മഹിമയൊന്നും വിചാരിക്കില്ല, രവിയേട്ടന്റെ കാര്യം അറിയാലോ എന്ന് പറയാ. അല്ല, ഞാനൊരു നല്ല കാര്യമാണ് പറഞ്ഞേ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടെന്ന് എങ്ങനെ ശരിയാന്നേ, ആ കേക്ക് അത് ആ പടെ അലുത്തു പോകും, ഫ്രഷ് ക്രീമാന്ന് പറയണ, കട്ട് ചെയ്യുന്നുണ്ടോന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, അവനും അവൻ്റെ ഒരു കേക്ക് ഒന്ന് മിണ്ടായിരിക്കാൻ പറയണം. ശ്രുതി ഇത് പറഞ്ഞപ്പോ ശ്രുതിക്കാണ് ആകെപ്പാടെ നാണക്കേടാ. ശ്രുതി പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കും ശ്രുതി, ഒന്ന് വെറുതെ എങ്ങനെ ഇരിക്കാൻ പറയണം, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് കേക്ക് കണ്ടിട്ടില്ലാത്ത പോലെയാണല്ലോന്നൊക്കെ പറയണം. ആ സമയത്ത് സച്ചി മഹിമേനെ ഒന്ന് നോക്കുകയാണ്. മഹിമയ്ക്ക് മനസ്സിലായി ഇവൻ തനിക്കിട്ട് പണി തന്നുള്ള കാര്യം. കാരണം ആ വളയുടെ കാര്യത്തിലാണെങ്കിലും AC-യുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും തനിക്കിട്ട് നല്ല പണി തന്നെയാണ് തന്നിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വിളിച്ചിട്ട് വന്ന അതിഥിയാണല്ലോ, ക്ഷണിച്ചിട്ട് വന്ന അതിഥിയാ. പക്ഷെ എല്ലാത്തിടത്തും അങ്ങനെ മഹിമ നാണം കെട്ട് നിൽക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ഇനിയിപ്പോ കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് കലാവതി മുത്തശ്ശി അവരെല്ലാരും കൂടെ കയറി ചെന്നിട്ട് രവീന്ദ്രനും ചന്ദ്രമതിയൊക്കെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചിൻ രേവതിയും കൂടെ കേക്ക് കട്ട് ചെയ്യുവാണ്. ചന്ദ്രമതിക്ക് ഒട്ടും കൂടെ ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് വർഷ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വർഷ ശ്രീകാന്ത് എല്ലാത്തിനും മുൻപന്തി തന്നെ ഉണ്ടായിരുന്നു. അവിടെ അലങ്കരിക്കാനും എല്ലാത്തിനും അവരായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തത് തന്നെ. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് ഒരു പീസ് രേവതി സച്ചിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുക. അതുപോലെ തന്നെ സച്ചി രേവതിക്കും കൊടുത്തു. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് ഓടി നിന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ കേക്ക് കട്ട് ചെയ്യാം, എല്ലാവർക്കും തുല്യമായിട്ട് കട്ട് ചെയ്യണം, 2 പീസ് വെച്ച് കിട്ടുമെന്ന് പറയണം. ഓ ഇവനൊരുത്ത ഇങ്ങോട്ട് വന്ന് കട്ട് ചെയ്യാൻ പറയണം. ശ്രുതിക്ക് ആകെപ്പാടെ നാണക്കേടാ ശ്രുതിയുടെ ഈ പറച്ചിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ. പിന്നീട് ശ്രീകാന്തിന്റെ കയ്യിൽ ഒരു കത്തി കൊടുത്തിട്ട് കട്ട് ചെയ്യാൻ പറയണം. അങ്ങനെ എല്ലാവർക്കും കട്ട് ചെയ്ത് അങ്ങനെ കൊടുക്കണം. അതിനുശേഷം രവീന്ദ്രന്റെ അടുത്ത് കൊണ്ടുപോയി രേവതി ആദ്യം കേക്ക് കൊടുക്കണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഏയ് നമുക്ക് വിളിച്ച് ക്ഷണിക്കപ്പെട്ട അതിഥി വന്നിട്ടുണ്ടല്ലോ, അവർക്ക് ആദ്യം കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ മഹിമയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പറയാം. മഹിമയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ മഹിമ അത് വാങ്ങി. പിന്നീട് അത് ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഞാൻ സ്വീറ്റ്സ് കഴിക്കാറില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ആണോന്ന് ചോദിക്കണം. അതെ എന്നാ ശരി ഞാൻ പോയേക്കുവാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി ഇങ്ങനെ ആയിക്കോട്ടെ പോയിക്കോളാൻ പറയണം. അവര് ഓർത്തോണ്ടിരുന്ന രവീന്ദ്രൻ ഇപ്പൊ പോകണ്ടെന്ന് പറയും എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്ന, പക്ഷേ എങ്കില് രവീന്ദ്രൻ പോയിക്കോളാനാ പറഞ്ഞേ. മഹിമ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാണ്. വർഷയുടെ മുഖമൊക്കെ മാറി. എന്നാലും പെട്ടെന്ന് തന്നെ വർഷ കൂളാവാണ്. കാരണം തന്റെ അമ്മയെ അപമാനിച്ചു വിട്ടൊന്നും അല്ലല്ലോ, അമ്മ പോണോന്ന് പറഞ്ഞു, അമ്മ പോയി. വർഷയ്ക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ബോധ്യപ്പെടുന്ന കാര്യം സ്ഥിതിഗതികളാണല്ലോ. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് രേവതിയുടെ വീട്ടുകാരെ അമ്മ കൊച്ചാക്കിയത്. അന്നും വർഷയ്ക്ക് ഒട്ടും അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. പിന്നീട് ശ്രുതിക്ക് കൊണ്ടുപോയി ശ്രുതി കേക്ക് കൊടുക്കണം കഴിക്കാനും പറഞ്ഞിട്ട്. ശ്രുതി ഒരു പാത്രത്തിനകത്ത് കുറെ കേക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം രേവതി എന്ത് ചെയ്യാണ്, കേക്ക് കൊണ്ടുവന്ന് വർഷയുടെ വായി വെച്ചു കൊടുത്തു. പിന്നീട് വർഷയെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കണ്ടപ്പോൾ ശ്രുതിക്ക് ഒട്ടും കൂടെ ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ആ കെട്ടിപ്പിടുത്തോ വെഡിങ് ആനിവേഴ്സറി വിഷസ് പറയുന്നതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതിക്ക് അങ്ങ് സഹിച്ചില്ല. കാരണം അവർ രണ്ടുപേരും അടുക്കുന്ന ചന്ദ്രമതിക്കും ഈ പറഞ്ഞ ശ്രുതിക്കാണല്ലോ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. രേവതിനെ എപ്പോഴും ഒറ്റപ്പെടുത്തി നിർത്തണം, അതായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സറിയുണ്ടായിരുന്നേ. പക്ഷെ അതൊന്നും നടക്കാതെ വന്നപ്പോൾ അതിൻ്റെതായ ഒരിതുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വർഷേ ശ്രീകാന്തും കൂടെ എന്ത് ചെയ്യുവാണ്, അവർക്ക് കൊണ്ടൊരു സമ്മാനം കൊടുക്കുകയാണ്. അത് ചെറിയ സമ്മാനമൊന്നും ആയിരുന്നില്ല, അവരുടെ ഒരു കല്യാണ ഫോട്ടോ. അതിങ്ങനെ വലുതായിട്ട് ഫ്രെയിം ചെയ്ത് അത് കൊണ്ടേ കൊടുക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പം സച്ചിക്കും രേവതിക്കും ഭയങ്കര സന്തോഷം. പിന്നീട് രവീന്ദ്രനോട് ചോദിച്ചു, എങ്ങനെയുണ്ടച്ചാ കൊള്ളാവെന്ന് ചോദിക്കാം. സൂപ്പറായിട്ടുണ്ടെന്ന് പറയാ, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയാ. ദേ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന സമ്മാനമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് ശരിയാ രേവതി എന്ന് പറയാ, ഇത്ര നല്ലൊരു സമ്മാനം നമുക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ലെന്ന് പറയണ. ശ്രീകാന്തിനും വർഷയ്ക്ക് സന്തോഷമായി. പിന്നീട് വർഷ പറഞ്ഞു, അതെ ഇത് മാത്രം പോരാ, വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ ഓരോരുത്തരും വെഡിങ് ആനിവേഴ്സറി വിഷസും പറഞ്ഞ് ഇവരെ കുറിച്ചുള്ള അഭിപ്രായം, ഇവരുടെ ഒരു വർഷക്കാലത്തെ ആ ഒരു ജീവിതത്തെക്കുറിച്ച് എല്ലാവരും ഇവിടെ ഒന്ന് പറയണമെന്ന് പറയണം. ഇതിനോട് ശ്രുതി പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. പറയണം, അതൊരു നല്ല കാര്യമല്ലേ, എല്ലാവരുടെയും മനസ്സിൽ ഇവരെക്കുറിച്ച് എന്തൊക്കെ ചിന്തകളുള്ളതെന്ന് പറയണം എന്നൊക്കെ പറയണം. ആദ്യം വർഷ സുധിയുടെ അടുത്ത് ചെന്നു. സുധിയുടെ അടുത്ത് ചെന്നിട്ട് സുധി ആദ്യം സുധിയേട്ടൻ പറയാൻ പറയണം. സുധി പറഞ്ഞു, ഞാനെന്ത് പറയാനാ. പിന്നീട് പറഞ്ഞു, ആ ശരി, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറയണം. അത് പറഞ്ഞാൽ പോരാ, ഒറ്റ വാക്കിൽ അങ്ങോട്ട് തീർത്തിട്ട് കാര്യമില്ല, മനസ്സിലുള്ള എന്താന്ന് വെച്ചാൽ അത് തുറന്നു പറയണം, ജെനുവിനായിട്ട് തുറന്നു പറയണമെന്ന് പറയണം. അപ്പോഴേക്കും സുധി പറഞ്ഞു, അതെ അങ്ങനെ പറയാനാണെങ്കിൽ എനിക്കിപ്പം എന്ത് പറയണം നടത്തില്ല, ആ എന്നാലും കുഴപ്പമില്ല ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് സുധി പറഞ്ഞു, ആ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനുള്ളതുകൊണ്ടാണ് ഇവന്റെ ഈ കല്യാണം തന്നെ നടന്നേന്ന് പറയണം. ഞാനില്ലായിരുന്നെങ്കിൽ ഇവനൊരിക്കലും ഒരു പെണ്ണ് പോലും കിട്ടാതെ കല്യാണം പോലും കഴിക്കാതെ അവൻ ഈ വീട്ടിലിരിക്കുമായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അതെന്താടാ അങ്ങനെ? അല്ല ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ ആ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയതുകൊണ്ടല്ലേ ഇവന് പെണ്ണ് കിട്ടിയത്, അല്ലെങ്കിൽ ഇവന്റെ സ്വഭാവം വെച്ച് ഇവന് ആര് പെണ്ണ് കൊടുക്കാനാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, മതി മതി, നീ പറഞ്ഞ മതി എന്ന് പറയണം, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് സുധി വീണ്ടും കേക്ക് കഴിക്കാനായിട്ട് ആരംഭിച്ചു. രണ്ടാമത് നേരെ ചെല്ലുന്നത് ശ്രീകാന്തിന്റെ അരിയിലേക്കാണ്. ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയണം. കാരണം സച്ചിയേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഞ്ഞുനാളിൽ മുതൽ എൻ്റെ എന്തെന്നാ പറയണേ, അതെനിക്ക് പറയാൻ വാക്കുകളില്ല. എനിക്ക് അത്ര സ്നേഹമായിരുന്നു സച്ചിയേട്ടനോട്. സച്ചിയേട്ടൻ കുറെ ദേഷ്യമൊക്കെ കാണിക്കുമെങ്കിലും ആള് പാവാണ്. പിന്നെ രേവതി ചേച്ചി വന്നേ പിന്നെ ഒത്തിരി മാറ്റമുണ്ട് ആൾക്ക്. മുമ്പത്തെ പോലെയൊന്നുമല്ല, സ്വഭാവത്തിൽ നല്ല നല്ല മാറ്റമാണ്. ശരിക്കും ഒരു പെണ്ണിന് ആണിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഉത്തമ ഉദാഹരണമാണ് രേവതി ഏടത്തി. അതുകൊണ്ടല്ലേ സച്ചേട്ടൻ ഇത്ര പെട്ടെന്ന് ഇത്ര മാറ്റങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ഈ പഴയ സച്ചേട്ടനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയെ പുകഴ്ത്തി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചിനെ അതൊന്നും ചന്ദ്രമതിക്കോ അല്ലെങ്കിൽ ശ്രുതിക്കോ ഒന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ശ്രുതിക്ക് എന്താ പറയാനുള്ളതെന്ന്. ശ്രുതി പറഞ്ഞു, ഞാനിപ്പോ എന്ത് പറയാനായിട്ടാ, ആദ്യം വെഡിങ് ആനിവേഴ്സറി വിഷസ് ഒക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഒരാളെ എങ്ങനെ മാറ്റണം എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് രേവതി സച്ചിനെ മാറ്റിയെടുത്തത് എന്നും പറഞ്ഞാൽ അതുകൊണ്ടൊന്നും ആയില്ല, ഇനി സച്ചി കുറെയൊക്കെ മാറാനുണ്ട്, അത് രേവതിയെ കൊണ്ട് തന്നെ സാധിക്കും. അടുത്ത വർഷത്തെ വെഡിങ് കേക്ക് മുറിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, കുറച്ചുകൂടെ മാറ്റം സച്ചിക്ക് ഉണ്ടാവണം, സച്ചി കുറച്ചുകൂടെ മാറണം, രേവതിക്ക് അതിന് സാധിക്കും. ഇപ്പോഴത്തെ ഈ സച്ചി അല്ല, കാരണം സച്ചിക്ക് എന്ത് പറഞ്ഞാലും ദേഷ്യമാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സച്ചി പറഞ്ഞ്, ആയിക്കോട്ടെ പാർലറമ്മേ, അടുത്ത വർഷം ഞാൻ എന്താണെങ്കിലും രേവതിയുടെ വാക്കുകൾ കേട്ട് കുറച്ചുകൂടെ മാറും എന്നൊക്കെ പറയണം. ഒന്നാക്കിയൊരു പറയച്ചിൽ പറയണം. കാരണം രേവതിയെയും വർഷേനെ രേവതിയെയും സച്ചിയും താഴ്ത്തിക്കെട്ടാനാണ് ശ്രുതി ശ്രമിച്ചത്. പക്ഷേങ്കിൽ സച്ചി അതിന് തക്കതായ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ ചെല്ലുന്ന രവീന്ദ്രന്റെ അടുത്തേക്കാണ്. രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഇവർ ആദ്യം കല്യാണം കഴിഞ്ഞപ്പോൾ എങ്ങനെ ജീവിക്കുന്ന പോലും അറിയില്ലായിരുന്നു. ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവം ചേർക്കേണ്ടതാ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ രവീന്ദ്രൻ പറയണം. അതിനുശേഷം ചെല്ലുന്ന ചന്ദ്രമതിയുടെ അടുത്ത് കാര്യം പറയാൻ പറഞ്ഞപ്പോ ചന്ദ്രമതി, ഓ ഞാൻ എന്ത് പറയാനാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് പറയണം. എന്നാലും ആന്റിക്ക് എന്തേലും പറയാൻ കാണുമല്ലോ എന്ന് വർഷ പറയണ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്താ ഇപ്പൊ പറയണേ, അല്ല ചക്കിക്കൊത്ത ശങ്കരൻ, എനിക്ക് അങ്ങനെയാ തോന്നണേന്ന് പറയണം. കാരണം ഒരാൾ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ആള് രണ്ട് പറയും. പക്ഷെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഉണ്ടല്ലോ, ചില സമയത്ത് വലിയ അടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പത്തേനും ചക്കര അടയും പോലെ അവരിയ്ക്കുന്ന കാണാം. കാന്ത ഒട്ടിപ്പിടിക്കുന്ന പോലെ ഒട്ടിപ്പിടിക്കുന്ന കാണാന്ന് പറയണ. അപ്പൊ നമുക്ക് തോന്നും ഇവരാണോ ഇത്ര സമയം ഈ വഴക്കിട്ടേന്ന്. ശരിക്കും നമുക്ക് ചിലപ്പോ ഒരു അത്ഭുതമാന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് ചന്ദ്രമതിയെ, അമ്മ തന്നെയാണ് ഇതൊക്കെ പറയണേന്നുള്ള കാര്യം. അപ്പോഴേക്കും രവീന്ദ്രനും കലാവതി മുത്തശ്ശി എല്ലാം നോക്കുകയാണ്. കാരണം പറയുന്ന കാര്യം 100% ശരിയായിട്ടുള്ള കാര്യമാണ്. വഴക്കും പ്രശ്നങ്ങളൊക്കെ ഇവരുണ്ടാക്കും, പക്ഷേ എങ്കിൽ ഇത്തിരി കഴിയുമ്പത്തിന് ഇവരൊന്നാവൂന്ന് പറയണം. അതെങ്ങനെയാന്ന് മാത്രം എനിക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ അവര് കുറെ വർഷം ഒന്നിച്ച് ജീവിക്കുമെന്ന് എനിക്ക് തോന്നണേ. അടിയും വഴക്കും ഉണ്ടാക്കിയാലും അവരുടെ മനസ്സുകൾ തമ്മിൽ ഒന്നാന്നൊക്കെ ചന്ദ്രമതി പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് കൈയടിക്കുക, കൊള്ളാമേ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണ. എന്തിന്? അല്ല അമ്മ പറഞ്ഞ വാചകങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. ഞാനതിന് മാത്രം എന്താ പറഞ്ഞതെന്നുള്ള രീതിയിൽ ചന്ദ്രമതി ചുറ്റും നോക്കുകയാണ്. ശ്രുതിക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കലാവതി മുത്തശ്ശിയോട് ചോദിച്ചു. കലാവതി മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി പറഞ്ഞു, എനിക്ക് സച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മോൻ തന്നെയാ. കാരണം അവനെ ഞാനാണ് വളർത്തിക്കൊണ്ട് വന്നേ. പിന്നെ അവനും രേവതിയും തമ്മിൽ നല്ലൊരു ജീവിതം നയിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിൽ കൂടുതലൊന്നുമില്ല. ഞാൻ നോക്കിയിടത്തോളം അവര് രണ്ടുപേരും നല്ലവരാണ്. പിന്നെ രേവതി വന്നതിന് ശേഷം സച്ചിക്ക് കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടായി. അതങ്ങനെയാ, ഒരു പെണ്ണ് വന്നു കഴിയുമ്പോഴത്തേനും പുരുഷന്റെ ജീവിതത്തിൽ കുറച്ച് ഉയർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ആ കുടുംബം നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നുള്ള അർത്ഥം അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ കലാവതി മുത്തശ്ശി പറയണം. പിന്നീട് സച്ചിയുടെ കൂടെ വരുന്നു. സച്ചിയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് സച്ചി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാവരും പറയും ഞാൻ ഭയങ്കര മുരടാണ് വഴക്കാളി എന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ അച്ഛമ്മയുടെ അടുത്ത് നിന്നാണ് വളർന്നത്. അതിനുശേഷം ഈ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ സ്ഥാനം എന്താന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടെന്ന് തന്നെ എൻ്റെ അച്ഛനാണ് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർപ്പിക്കുന്നത്. എൻ്റെ അച്ഛനുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിന്നത് തന്നെ. കാരണം സച്ചി ആ സമയത്തൊക്കെ അനുഭവിച്ച വേദന സച്ചിയുടെ മനസ്സിലുണ്ട്. പക്ഷേ എങ്കിൽ പിന്നീടാണ് ആ എൻ്റെ ജീവിതത്തിലേക്ക് രേവതി വരുന്നത്. രേവതി വന്നു കഴിഞ്ഞപ്പം എനിക്ക് ആകെപ്പാടെ വെപ്രാളും ടെൻഷനൊക്കെ ആയിരുന്നു. ആദ്യം കുത്തേ കുറച്ചു കാലം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പതുക്കെ പതുക്കെ അവളെന്നെ മാറ്റിയെടുത്തു. അങ്ങനെ ഇന്നത്തെ സച്ചിയായിട്ട് മാറി. ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ നല്ലവനാവുന്നുള്ള കാര്യം. രേവതി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ലോകം വരെ വേണേൽ കീഴടക്കാനായിട്ട് പറ്റും. കാരണം ഏത് പ്രശ്നം ഉണ്ടായെങ്കിലും അതിൽ നിന്നെല്ലാം എന്നെ രക്ഷിക്കാനായിട്ട് അവളാണ് വരുന്നതെന്നൊക്കെ പറയാം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി ആ സമയത്തും കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നീട് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും വർഷയോട് കാര്യങ്ങൾ തിരക്കുവാണ്. വർഷ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. എനിക്ക് രേവതി ചേച്ചിയോട് സഹതാപ തോന്നിയിരുന്നേ. കാരണം ചേച്ചി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് സച്ചിയുടെ മുന്നിൽ. കാരണം അത്രമാത്രം സച്ചിയേട്ടൻ ചില സമയത്ത് വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിലും രേവതി ചേച്ചി അതൊന്നും കാണിക്കാറില്ല. പക്ഷെ രേവതി ചേച്ചിയുടെ മനസ്സെനിക്കറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചിലരുടെ ജീവിതമൊക്കെ ഇങ്ങനെ ആയിപ്പോയി. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയണ സച്ചേട്ടൻ കുറച്ചുകൂടെ മാറണമെന്നാ പറയണേ. നല്ലൊരു ജീവിതം രേവതി ചേച്ചിക്ക് കൊടുക്കണം. നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചു കളിച്ച് നടക്കുന്നുണ്ടെങ്കിലും ആ മനസ്സ് നല്ല വിഷമവും വേദനകളും ഉണ്ട്. അപ്പൊ നല്ലൊരു ജീവിതം തന്നെ രേവതി ചേച്ചി കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ കെട്ടിപ്പിടിച്ച് I love you Revathi ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുവാണ്. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര വിഷമമായിപ്പോയി. എന്തേലും ചെയ്യാൻ പറ്റുമോ? പിന്നീട് രേവതിയുടെ ഊഴമായിരുന്നു. രേവതിയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ രേവതി പറഞ്ഞു, ആദ്യം സച്ചിയേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയും അച്ഛനും കൂടെയാണ് ഈ ബന്ധം തന്നെ വേണമെന്ന് വെച്ച് സച്ചിയേട്ടൻ്റെ അച്ഛനും കൂടെ കൂടി അങ്ങനെ എനിക്കൊണ്ട് തന്ന. പക്ഷേങ്കിൽ ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ചേരുന്ന ഒരാൾ തന്നെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന്. സച്ചിയേട്ടനെ കുറിച്ച് അടുത്തറിയാവുന്നവർക്ക് ഒരിക്കലും സച്ചിയേട്ടനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പിന്നെ കുറച്ച് സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കൂടെ ചേർന്നതിന് ശേഷം ഞാനത് മാറ്റിയെടുത്തെന്ന് തന്നെ പറയാം. ഒരു പരിധിവരെ എനിക്കതിന് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു. നമ്മൾ സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്കൊരു കാര്യം ഉറപ്പായി, സച്ചേട്ടനെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ സച്ചേട്ടൻ ഈ സ്വഭാവമൊന്നും ആയിരുന്നില്ല. ഒരാൾ ജനിക്കുമ്പോഴിങ്ങനൊന്നും ആയിരിക്കില്ലോ, ഇടക്കാലം കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. അത് കേട്ടപ്പം ശ്രുതി കേക്ക് കഴിക്കാൻ നിർത്തി. പെട്ടെന്ന് ചന്ദ്രമതിയുടെ രവീന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. സച്ചേട്ടൻ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു വ്യക്തമായ കാരണമുണ്ട്. അത് ഇതുവരെയായിട്ട് സച്ചേട്ടനോട് പറഞ്ഞിട്ടില്ല. ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം സച്ചേട്ടൻ എന്നെ മൊത്തത്തിൽ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നില്ല എന്നർത്ഥം. ആ രഹസ്യം എന്താണെന്ന് ഞാൻ അറിഞ്ഞാൽ മാത്രമേ എനിക്ക് സച്ചേട്ടൻ്റെ മുന്നിൽ സച്ചേട്ടൻ്റെ ഭാര്യയായിട്ട് അങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുവരെ ഞാൻ സച്ചേട്ടൻ്റെ ഭാര്യ എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല. അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണ് തുറന്നു പറയല്ലോ, ഷെയർ ചെയ്യൂലോ. എന്നാലും എന്തെങ്കിലും ഒരു കാലത്ത് സച്ചേട്ടൻ രഹസ്യം എന്നോട് പറയുന്നതിനെ വിചാരിക്കണമെന്ന് പറയാ. സച്ചിയുടെ മുഖമൊക്കെ ആ പടം വല്ലാതായിപ്പോയി. എന്തോ ഒരു രഹസ്യമുണ്ട്. ശ്രുതിക്കും അത് നന്നായിട്ടറിയാം. കാരണം ആ രഹസ്യം അന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടോ കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷമാണ് സച്ചി ഇങ്ങനെ ആളാകെ മാറിപ്പോയത്. അപ്പോഴേക്കും സച്ചി പെട്ടെന്ന് വിഷയം മാറ്റുവാണ്. അതെ, അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ട. ഓ, ഇപ്പൊ നീ മൊത്തം ഭാര്യയായില്ലേ, പകുതി ഭാര്യയായിട്ടിരുന്നാ മതി എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ വെറുതെ തമാശ രീതിക്ക് അങ്ങോട്ട് പറഞ്ഞ് ആ പ്രശ്നം അങ്ങോട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നത്. നന്ദി.